Hi guys, Bigg Boss Malayalam season 7 പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ ആദ്യം ടേബിളിലേക്ക് കുറേ മേക്കപ്പ് ഐറ്റംസ് എടുത്തിടുകയാണ്. എന്നിട്ട് ലാലേട്ടൻ പറയുകയാണ്, ലിപ്സ്റ്റിക്, ലിപ് ബാം, ഫൗണ്ടേഷൻ. അപ്പം ഇതിനൊക്കെ ചൊല്ലിയാണല്ലോ അതിനുള്ളിൽ തർക്കവും മടിയും നടക്കുന്നത്. അതുകൊണ്ട് ഞാനങ്ങ് വിചാരിച്ചു ഇതങ്ങ് മേടിച്ചേക്കാം, മേടിച്ചിട്ട് അവർക്ക് കൊടുക്കാമെന്ന്. പക്ഷേ ഞാൻ മേടിച്ചുകൊണ്ട് വന്നപ്പോഴല്ലേ അറിയുന്നത് biggboss അതിന് സമ്മതിക്കുന്നില്ല. biggboss പറയുന്നത് ഇതെല്ലാം കളിച്ച് നേടട്ടെ എന്നാണ്. എന്താ ചെയ്യുക? എന്തായാലും എന്തൊക്കെയാണ് biggboss ഹൗസിൽ നടന്നിട്ടുള്ളത്? ചിലരൊക്കെ CID കളിക്കുന്നു. CID കളിച്ചവരെ തന്നെ കള്ളീന്ന് വിളിക്കുന്നു. പിന്നെ റാങ്കിങ് ടാസ്ക് പൊളിയുന്നു. മിഡ് വീക്ക് സസ്പെൻഷനിൽ 1 ടെസ്റ്റ് ഉണ്ടാവുന്നു. എന്താ അല്ലേ? എന്തായാലും ചിലതൊക്കെ ചോദിക്കണം, തല്ലും വേണം, തലോടലും വേണം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പം അനുമോളുടെ കാര്യമൊക്കെ എന്തായാലും ചോദിക്കും. പിന്നെ പറയുന്നത് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്ന നമ്മുടെ റോബോ ഡോഗിന് ഒരു പേരിടണ്ടേ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എവിക്ഷൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അനുമോളുടെ അടിയിലെ കാര്യത്തെക്കുറിച്ചും റാങ്കിങ് ടാസ്ക് പൊളിഞ്ഞതിനൊക്കെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം, ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിയുമ്പോൾ ആരെങ്കിലും പുറത്തായോ ഇല്ലയോ എന്നൊക്കെ ഷൂട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് കാത്തിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank.